തന്നെ മകൻ തുയ ആവീൻ പേരാളെ ആമീൻ എന്റെ മുതൽ വാസകത്തിൽ കടവൾ നമ്മോട് പേശുക നമ്മുടെ ചിന്തകളെ നാം കണ്ട്രോൾ ചെയ്യും കാരണം നമ്മുടെ ചിന്തനകൾ നമ്മുടെ പേച്ചുകളെയും ചെയലുകളെയും ബാധിക്കുന്നതാകും നാം യാരഞ്ച് നമ്മുടെ ന്യായ തീർപ്പുകൾ കാട്ടും നമ്മുടെ ചിന്തനകൾ നമ്മുടെ സ്വഭാവത്തെ ഉണ്ടാക്കും അതിനാൽ നാം നല്ലത് ചിന്തിക്കവും പേസവും ചെയ്യവും വേണ്ട ഇതിൻ്റെ രണ്ടാം വാസകത്തിൽ പുനീത പൗലോസ് കൂറത് നമ്മുടേയ ഉലകത്തിലെ വാഴ്ക്ക നമ്മുടേയ പരലോകത്തിലെ വാഴ്ക്കു മൊഴി உதவி செய்வோம் வேண்டும் நாம் பாப காரணங்களும் அது உண்டாக்கும் நேரங்களும் விட்டுக்கிட்டு பாவத்தில் நெஞ்சு மீழ்ப்பு கிடைப்பதற்கு முயற்சி பண்ணுவோம் கடவுள் இயேசுவை இன்டே உலகத்தில் விட்டு நம்முடைய பின் மீட்டு எடுத்தார் நாம் எப்பொழுதும் கடவுளுக்கும் இயேசுக்கும் நன்றி சொல்ல வேண்டும் நாம் இரவும் பகலும் கடவுளைய வசனம் மற்றவர்களுக்கு கெங்கையும் கொடுப்பதற்கு ரொம்ப முயற்சி பண்ணுவோம் ഇന്ത്യ യേശു വിശേഷത്തിൽ യേശു നമ്മൾ നിന്നും ആശപ്പെടുന്നത് നാം നമ്മുടെ കുറ്റങ്ങൾ വിട്ടുകിട്ട് നല്ല മാതൃക മറ്റോകൾക്ക് കാട്ടിക്കൊടുപ്പതാൽ നമുക്ക് മറ്റൊക്കെ കടവളിൻ വഴിയെ കൊണ്ടുവരവർക്ക് മുടിയും നമ്മുടെ ചിന്തനങ്ങളെ നാം പരിശോധിച്ച് വേണ്ടും നാം നല്ലവുകൾ എഞ്ച് മറ്റവുകൾക്ക് പുരിയത് നമ്മുടെ ഈ പരിശുദ്ധമായ ചിന്തനങ്ങളാലും പേജുകളാലും ചേലുകളാലും താൻ നല്ല മരം നല്ല കനി തരുക കെട്ട മരം കെട്ട കനി തരുക നാം പരിശുദ്ധമാണ് വാഴ വാൾവോം കടകൾ നാം ഓരോരെയും അനുഗ്രഹിക്കട്ടും